മുമ്പ് ഏതെങ്കിലും ബോക്സിംഗ് റിംഗിൽ ഇറങ്ങിയിട്ടുണ്ടോ?
ഞാൻ കഴിഞ്ഞ വട്ടതാ ഈ സെയിം ചാമ്പ്യൻഷിപ്പിൽ തന്നെ നമ്മൾ ഇറങ്ങിയിരുന്നു, പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. അതിലെന്ത് ചെയ്ത് നമുക്ക് ബ്രോൺസ് വിൻ ചെയ്തിരുന്നു.
അതെ
മറ്റേ ഒരു കോമ്പറ്റീഷൻ നമ്മൾ എന്ത് ചെയ്ത് ലോസ് ചെയ്തിരുന്നു. നമ്മൾ എല്ലാം ഓപ്പണായി പറഞ്ഞല്ലോ ഞാൻ ഇപ്പൊ ഇന്നലെ ഇട്ടിരുന്നു, എന്ത് തോറ്റിരുന്നു.
അതെ
നമ്മൾ എന്ത് ചെയ്ത് ഇതൊക്കെ ഇപ്പൊ ഒരു ഗെയിം ആകുമ്പോ ജയിക്കും തോൽക്കും ഇതൊക്കെ എന്ത് ചെയ്ത് ഉണ്ടാവാം.
അതെ ഗെയിം ആകുമ്പോ തോൽക്കും തോൽക്കും അതെ ഇത്രയും ആൾക്കാർ ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് എങ്ങനെ നമ്മൾ ഒരു കാശ് കൊടുത്ത് ഇറക്കും അത് അത്രയും വലിയൊരു ഇവന്റ് നടക്കുമ്പോ എത്ര ആൾക്കാർ മീഡിയക്കാർ വന്നിട്ടുണ്ട്.
ആ ഇതാണ്. ഇതാണ്.
ഒരിക്കലും സ്ക്രിപ്റ്റ് ആയിട്ട് അത് ചെയ്യാൻ പറ്റില്ല. അത് കുറെ പേരെ ത- തെറ്റിദ്ധാരണയാണ്
ഒപ്പോണന്റ് വീക്ക് ആണ്. പക്ഷെ ഒപ്പോണന്റ് വീക്ക് ആണ് ആദ്യം ആളത് അക്സെപ്റ്റ് ചെയ്യണായിരുന്നു ഏത് ഇത്
അതാണ് ആ വീക്കാണ് നമുക്കറിയില്ലല്ലോ ഓപ്പോണന്റ് ആരാന്ന് എന്താണ്
ആ ഒപ്പോണന്റ് ഇപ്പൊ ഇപ്പൊ ഒപ്പോണന്റ് നമുക്ക് പറയാൻ പറ്റില്ല ഈ ഒപ്പോണന്റ് നമുക്ക് പറ്റില്ല കുറച്ച് മസിൽമാനെ വേണം കുറച്ച് ജിമ്മായിട്ടുള്ള വേണം നമുക്ക്.
ആ ആ വേണമെന്ന് പറ
അപ്പൊ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്ത് വന്ന ഒരാളാണ്, നമ്മളെ പോലെ രജിസ്റ്റർ ചെയ്ത് വന്ന ഒരാളാണത്. ആ അപ്പൊ നമ്മുടെ ഒരു വെയിറ്റ് കാറ്റഗറി അനുസരിച്ചിട്ടാണ് നമുക്ക് ഒപ്പോണന്റ് കിട്ടുക. നമ്മുടെ ഇപ്പൊ ആള് പറഞ്ഞു ആൾക്ക് എത്ര മുപ്പത്, എനിക്ക് ഇരുപത്തിയേഴ് ഏ, വലിയ വ്യത്യാസമല്ല ഏജ്.
ഇരുപത്തിയേഴ്.
ഇതിപ്പോ എത്ര മത്സരങ്ങൾ അന്ന് കളിച്ചിരുന്നു ആ ഒരു ദിവസം?
മൂന്ന് റൗണ്ട് ആണ് ഈ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നത്. ഏജ് കാറ്റഗറി അനുസരിച്ചിട്ട് നമുക്ക് കിട്ടിയ ആ ഒരു ഒപ്പോണന്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്
എല്ലാരും ചോദിക്കുന്നത് ഒരു ഫൈറ്റ് ഉണ്ടായിട്ടുള്ളൂ. അതിന്റെ ഉത്തരം എന്താ വെച്ചാല് ഇവന്റെ വെയിറ്റ് കാറ്റഗറിയിൽ ആകെ ഒരു ഓപ്പോണന്റ് ഉണ്ടായിട്ടുള്ളൂ
അതെ
ഇപ്പൊ ഇങ്ങനെ കുറെ കാറ്റഗറി ഉണ്ടാവും. ഇപ്പൊ കിഡീസ് ജൂനിയർ സീനിയർ ആ സീനിയറിൽ എന്താണ് ചിലപ്പോ കുറെ വെയിറ്റ് കാറ്റഗറി ഉണ്ടാവും.
ആ ആ ജൂനിയർ സബ് ജൂനിയർ ആ
ഏത് നമ്മൾ അന്ന് അപ്പൊ ആരൊക്കെ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ടോ ആ ഒരു വെയിറ്റ് കാറ്റഗറി അനുസരിച്ചിട്ടാണ് കോമ്പറ്റീഷൻ വരുന്നത്.
വന്ന അതിനനുസരിച്ചിട്ടാണ് കോമ്പറ്റീഷൻ ഉണ്ടാവുക അതുകൊണ്ടാ ഒരാളായിട്ട് വെച്ചത് ആകെ ഒരാളെ ഇവന്റെ വെയിറ്റ് കാറ്റഗറിയിലുള്ളൂ.
ഉം. ഉം.
അല്ല ഇതിപ്പോ മണവാളം മൂന്ന് മാച്ച് കഴിഞ്ഞ ഏ, രണ്ട് മാച്ച് കഴിഞ്ഞിട്ടാണല്ലോ മൂന്നാമത്തെ മാച്ച് വരുന്നത് അപ്പൊ പുള്ളിക്കാരൻ അതുപോലെ തന്നെ കളിച്ച് കളിച്ച് അവസാനത്തെ ഫൈനൽ മാച്ചിലല്ലേ വരുന്നത്
ആ അല്ല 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 അങ്ങനെയല്ല. ഇത് ഓപ്പൺ കേരള ആയതുകൊണ്ട് തന്നെ ഇപ്പൊ എനിക്ക് ഈ ഒരു ഒപ്പോണന്റിനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഓ അങ്ങനെ മൂന്ന് മാച്ച് മൂന്ന് ആൾക്കാരായിട്ടുണ്ട് ഡിഫറൻസ്.
ഓ അല്ലല്ലല്ല, ഇപ്പൊ നമ്മൾ ഉണ്ടായിരുന്നില്ല അല്ലേ ഇന്നലെ? ആ ഓക്കെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഉം, ഈ ഒരു മൂന്ന് റൗണ്ട് ഒരു ഒപ്പോണന്റ് മൂന്ന് റൗണ്ടാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ ഒരാളിനെ വെച്ചിട്ട്.
ആ
ആ എന്നിട്ട് പോയിന്റ് വൈസ് നോക്കിയിട്ടാണ് നോക്കുക ആള് ജയിക്കുന്നത്
നോക്കുക ആള് വിന്നാണ് ലോസ് ആണോ എന്നൊക്കെ പോയിന്റ് വൈസ് നമുക്ക് തീരുമാനിക്കാം
അല്ല, ആൾക്കാർക്ക് കാണുമ്പോൾ വെച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ ഓരോ വീഡിയോ കണ്ടിട്ടാണ് ആൾക്കാർ ആ ഒറ്റ വീഡിയോ വെച്ചിട്ടാണ് ജഡ്ജ് ചെയ്യുന്നത്
ഉം.
അതെ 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 അത്
ആ ആ ആ.
അതാണ് ചോദിച്ചത്.
അത് പറയുന്നത് അത് പ്രത്യേകിച്ച് പറയാൻ കാരണം ആകെ ഒരു ഓപ്പണന്റ് ഇവന്റെ കാറ്റഗറിയിൽ ഉണ്ടായുള്ളൂ. അതുകൊണ്ടാണ് ഒരാളെ വെച്ചിട്ട് മത്സരിച്ചത്.
ആൾക്കാർക്ക് ഈ ഒപ്പോണന്റ് എന്താണ് അല്ലെങ്കിൽ ഇതിപ്പോ എത്ര കാറ്റഗറി ആണ്
ഇല്ല അതൊന്നും മനസ്സിലാവില്ല ഇല്ലെങ്കിൽ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്ത ബംഗാളി എന്ന് പറഞ്ഞാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു
ആ കൊറേ
ആ അങ്ങനെ കുറെ.
ഞാൻ അപ്പോഴാണ് കണ്ടത് ഞാൻ ആ ഒരു ഫേസ്ബുക്കിന് അഞ്ച് മിനിറ്റ് മുന്നെയാണ് ഞാൻ ഈ ഒപ്പോണന്റ് കണ്ടത് പ്രതീക്ഷിച്ചില്ല.
സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെ ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് ഇങ്ങനെ കത്തി കയറുന്നല്ലേ.